ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ആരാണ് നിങ്ങളുടെ ശത്രു? അതായത് നിങ്ങൾ അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ശത്രു ആരാണ്? അപ്പോൾ ഇത് ആരാണ്, എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ശത്രു ആരാണ്? എന്നിൽ മറഞ്ഞിരുന്ന് എന്നെ ഉപദ്രവിക്കുന്ന, എന്റെ കാര്യങ്ങൾ തടസ്സപ്പെടുത്തുന്ന, എനിക്കൊരു തടസ്സമായിട്ട് നിൽക്കുന്ന ആ ശത്രു ആരാണ്? ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the chariot എന്ന കാർഡ് റിവേഴ്സായിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് തൊഴിൽ, പ്രണയം, ഭാര്യ ഭർതൃബന്ധം, കുടുംബജീവിതം എന്ന് ചൊല്ലി ഇതെല്ലാം നേരെ ചൊവ്വേ മുൻപോട്ട് സക്സസ് ആയിട്ട് പോകേണ്ടതായിരുന്ന നിങ്ങൾ ഇപ്പോൾ ഡൗണായി നിൽക്കുന്നൊരു സാഹചര്യം, ആ ഒരു അവസ്ഥയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ആദ്യമേ തന്നെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളോട് മറഞ്ഞിരിക്കുന്ന ചില ശത്രുക്കൾ പൊതുവെ നിങ്ങൾക്ക് പണ്ട് മുതലേ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. നിങ്ങൾ എത്ര നല്ല കാര്യം ആർക്ക് ചെയ്താലും അത് അവർക്ക് വലിയ താല്പര്യമില്ല. ആ സമയത്ത് വലിയ സംഭവമായിട്ടും വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കാണിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ മാറി നിന്ന് നിങ്ങളെക്കുറിച്ച് ദോഷം സംസാരിക്കും. അവൻ ഇങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ ശരിയല്ല. അപ്പോൾ നിങ്ങളുടെ സിസ്റ്റം എല്ലാം മേടിച്ച് വെച്ചിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്ന മനസ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൻ്റെ ഉടമകൾ, ചില വ്യക്തികൾ നിങ്ങളുടെ ശത്രുക്കളായിട്ട് ഇപ്പോൾ നിങ്ങളോട് ചേർന്ന് ഒരുമിച്ച് നിങ്ങളറിയാതെ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ നല്ല ഹൈ ലെവലായിട്ട് ഏത് കാര്യത്തിലായാലും നല്ല ഹാപ്പിയായിട്ട് വിജയിച്ച് മുൻപോട്ട് പോകേണ്ടിരുന്ന വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ തടസ്സമാണ്. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നതും വരുത്തി വെച്ചതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ കൊണ്ട് തന്നെ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധമായിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്നില്ല. നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച കാര്യം പോലും നിങ്ങൾക്ക് ലഭിച്ചില്ല. അത്രയും പ്രശ്നങ്ങൾ ഹാർഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളോടൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ ഒറ്റയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ, അതായത് എടാ നമുക്ക് അങ്ങ് പോവാം, എടി നമുക്ക് അങ്ങ് പോവാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ച് വേണം ആ വഴിക്ക് പുറപ്പെടാൻ. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരെ കൂടെ കൊണ്ടുപോവുക.
ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. അതേപോലെ തന്നെ കൂട്ടുകാരന്മാർ വിളിച്ച് മദ്യപാനത്തിന് പോകാതിരിക്കുക. അതേപോലെ തന്നെ സ്ത്രീകളായാലും അതുപോലെ തന്നെ സ്ത്രീകളുടായിട്ടുള്ള ഗാങ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൂർ യാത്രയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക, അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നൈറ്റ് ഡ്രൈവ് മാക്സിമം ഒഴിവാക്കുക, യാത്രകൾ സൂക്ഷിച്ചു പോവുക, വളരെ ശ്രദ്ധയോടുകൂടി പതിയെ പോവുക. ചില അപകടങ്ങളൊക്കെ ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളോടൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാം. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the emperor എന്ന കാർഡാണ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. സ്വന്തമായിട്ട് ജീവിക്കുവാൻ മറന്നുപോയ വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, മറ്റുള്ളവരെ സേഫ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, മറ്റുള്ളവർ നല്ലത് വേണം കയറി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ നശിച്ചാലും കുഴപ്പമില്ല, എന്റെ കൂടെ നിൽക്കുന്നവർ സേഫ് ആയിരിക്കണം, രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആ ലക്ഷ്യം നിങ്ങളെക്കുറിച്ചുകൂടി ആയിരിക്കണം. നിങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല, നിങ്ങൾ പോകുന്ന വഴിയിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. അതിന് നിങ്ങൾ തന്നെ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ ലൈഫിൽ പല രീതിക്കുള്ള ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ടെൻഷൻ, ദുഃഖം. ഓക്കെ, ചില വ്യക്തികൾ കരയുന്നുമുണ്ട്. എന്തുകൊണ്ട് എനിക്കെൻ്റെ സ്വഭാവം ചേഞ്ച് ആക്കാൻ കഴിയുന്നില്ല? അതേപോലെ തന്നെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുള്ള ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഏറ്റവും ഒരു കുറവായിട്ട് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത് ഒരു പിറുപിറുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഏതൊരു കാര്യമായാലും നിങ്ങൾ പറയുന്ന കാര്യം മറ്റുള്ളവർ കേട്ട് അനുസരിച്ച് പോകണം. പക്ഷെ അങ്ങനെ അനുസരിച്ച് പോവുകയാണെങ്കിൽ അവർ രക്ഷപ്പെടും. പക്ഷെ അവരത് മനസ്സിലാക്കത്തില്ല. അവർ കരുതും നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല, സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഈ ഉപദേശിക്കുന്നതെന്ന് അവർ കരുതും. പക്ഷേ ആക്ച്വലി നിങ്ങൾ നല്ല കാര്യമാണ് അവർക്ക് പറഞ്ഞ് കൊടുക്കുന്നത്, പക്ഷെ അവർ കേൾക്കത്തില്ല. അതിൻ്റെ പേരിൽ ദേഷ്യം, പിണക്കം, വൈരാഗ്യമൊക്കെ കാണിക്കുന്ന വ്യക്തികളൊക്കെ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകുവാൻ തടസ്സം എന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശത്രു നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിക്കുന്ന മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കുക എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം മറ്റൊരു തടസ്സവും നിങ്ങൾക്ക് മുൻപിലില്ല. വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളൊന്നും നിങ്ങൾക്കില്ല. അത്യാവശ്യ ആഗ്രഹങ്ങളും മോഹങ്ങളും അത്യാഗ്രഹവും ഒക്കെ നിങ്ങൾക്കാവാം, കുഴപ്പമൊന്നുമില്ല. എങ്കിലേ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ആഗ്രഹിച്ച പോലെയെങ്കിലും ഒന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ വീട്ടുകാരുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്, അവരെയൊക്കെ നിങ്ങൾ സേഫ് ചെയ്യേണ്ട വ്യക്തിയാണ്. അങ്ങനെ സേഫ് ചെയ്യുന്ന വ്യക്തിയാണെന്നാലും ചില തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ തടസ്സങ്ങൾ കൂടി ഒന്ന് മാറണം. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ വ്യക്തികളും ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്നെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി പോയി, എന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ, എൻ്റെ കാര്യം പിന്നെ തടസ്സമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പവറുണ്ട്. ജന്മനാ തന്നെ നിങ്ങളുടെ ഒരു പവർ എന്നത് ഏത് കാര്യമായാലും ആലോചിച്ച് അത് സോൾവ് ചെയ്യും. ഓക്കെ, പക്ഷേ അങ്ങനെ ആയത് നിങ്ങളിപ്പോൾ അത് ചിന്തിക്കുന്നില്ല. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളുടെ ശത്രു നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ന് ചിന്തിച്ചു തുടങ്ങുമോ അന്ന് നിങ്ങൾ രക്ഷപ്പെടും. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങൾ വന്നതുകൊണ്ടാണ് മൈൻഡ് മാറിപ്പോയത്. ഓക്കെ, അപ്പോൾ ആ ദോഷഫലങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലം അതിവേഗം തന്നെ ഫാസ്റ്റായിട്ട് മാറിപ്പോവുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് സ്ട്രെങ്ത് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ഒരു സ്വഭാവം എന്നത് എന്ത് പ്രശ്നം വന്നാലും ഏത് കാര്യം വന്നാലും സോൾവ് ചെയ്യുവാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ട്. ആത്മവിശ്വാസം അത് വെറും ആത്മവിശ്വാസമല്ല, ഹാർഡായിട്ടുള്ള ആത്മവിശ്വാസമാണ്. നിങ്ങളെ കൊണ്ട് പറ്റും. എത്ര വലിയ പ്രശ്നം വന്നാലും നിങ്ങൾക്കത് സോൾവ് ചെയ്യാനാവും. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം മാത്രമല്ല, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്ന വ്യക്തികളാണ്. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സമൂഹത്തിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൂടി സോൾവ് ചെയ്ത് കൊടുക്കുന്ന വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നല്ല അറിവ്, അതായത് എല്ലാ കാര്യത്തിലും നല്ല അറിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതേപോലെ തന്നെ നല്ല ധൈര്യമുണ്ട്, ഒന്നും കൊണ്ടും ഭയക്കത്തില്ല. ഓക്കെ, പേടിയുന്ന സംഭവമില്ല. ഏത് കാര്യമായാലും ഏത് സാഹസികത നിറഞ്ഞ കാര്യമായാലും നിങ്ങൾ ചെയ്യും, അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പക്ഷേ ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അത് അറിയത്തില്ല. നിങ്ങളുടെ പവർ നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ഏത് പ്രശ്നത്തിനായാലും അവിടെ ഒരു സൊല്യൂഷൻ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ നാട്ടിൽ തന്നെ ചില ശത്രുക്കൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യമായാലും നിങ്ങളുടെ കാര്യമായാലും നിങ്ങൾ വളരെ എളുപ്പത്തിൽ നൈസായിട്ട് ന്യായം നോക്കി നിങ്ങളത് തീർത്ത് കളയും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളോട് അസൂയ കൊണ്ട ചില ശത്രുക്കൾ നിങ്ങളുടെ സമൂഹത്തിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് അല്പമൊന്ന് കെയർഫുള്ളായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ മുന്നേറ്റമില്ല, എല്ലാം തടസ്സം. പ്രണയിക്കുന്നു, ആ പ്രണയം ബ്രേക്കപ്പായി പോകുന്നു. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നു, അവിടെ വടി വഴക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒന്നുകൊണ്ടും മനസ്സമാധാനമില്ല, പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ വരുന്നു, തടസ്സം തന്നെ, എവിടെ പോയാലും വിജയം കിട്ടും. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ടൊരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുമെന്നും നിങ്ങൾ നല്ല ഹൈ ലെവലിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.